അപ്പൊ എല്ലാവർക്കും Maniyum Pillerumiലേക്ക് സ്വാഗതം. കുറേ ദിവസമായി യാത്രയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് തലമുടി ഒന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. മുടിയുടെ അറ്റമൊക്കെ പൊട്ടി നാശമായി. അതങ്ങനെ സൂക്ഷിക്കത്തില്ലല്ലോ എന്ന അമ്മയുടെ വക പരാതിയൊക്കെ കേട്ടിട്ട് വേണ്ട അമ്മ എന്തൊക്കെയോ സാധനം അരച്ചോണ്ട് വന്നിട്ട് എൻ്റെ തലയിൽ തേച്ച് എന്തോ മുടിയൊക്കെ സെറ്റാക്കി തരാന്നൊക്കെ പറയുന്നു.
എത്ര നേരം ഇരുന്ന് ചെയ്യാൻ പറ്റും? എല്ലാവർക്കും സ്വാഗതം പറഞ്ഞില്ലല്ലോ. സ്വാഗതം അവള് പറഞ്ഞില്ലേ. എത്ര നേരം ഇരിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, പറ്റുന്ന പോലെ ചെയ്യാം. കഞ്ഞിവെള്ളത്തിനകത്ത് ഇന്നലെ വെച്ച ചോറിൻ്റെ കഞ്ഞിവെള്ളത്തിൽ ഇന്ന് ചെറിയ ചൂട് മാറിയപ്പോൾ ഇന്നലെ തന്നെ ഞാൻ ഉലുവ ഇട്ട് വെച്ചു.
ആ
ആ ഉലുവ ഇന്ന് അരച്ചെടുത്തോണ്ട് വന്നതാണ് കഞ്ഞിവെള്ളത്തോട് കൂടി തന്നെ. അതെൻ്റെ അമ്മുവിൻ്റെ തലയെ ഞാനും തേച്ച് കൊടുക്കട്ടെ. എനിക്ക് നടുവിന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. നിങ്ങളാരും വിചാരിക്കുന്നപോലെ ഞാൻ ആയുർവേദമൊക്കെ ചെയ്തതാ. കുറേ ആശുപത്രികളിൽ കാണിച്ചു, എങ്ങും ഒരു ഫലവും കിട്ടിയില്ല. അവസാനം ഇപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് ആ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുക. ചെറിയൊരു മാറ്റമുണ്ട് ഇപ്പം വേദനയ്ക്ക്. കുറച്ചു നേരം ഒന്ന് നടന്നു കഴിയുമ്പം വീണ്ടും വേദന ഇളകും. ഇനിയിപ്പോൾ എനിക്ക് ആകെയുള്ള സങ്കടമല്ല സങ്കടം, അടുത്ത മാസം ഒരു കൊച്ചിൻ്റെ കല്യാണമാണ്, ഞാൻ എങ്ങനെ പോകുമെന്ന് ആലോചിച്ചിരിക്കുകയാണ്. അപ്പോഴത്തേന് ഡോക്ടറെ ഒന്നുകൂടെ പറഞ്ഞ് വല്ല ഇഞ്ചക്ഷൻ എടുക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്നാലേ പോകാൻ പറ്റൂ. കുറേ ചികിത്സ ചെയ്തതാണ്. ഡോക്ടർ പറയുന്നത് നട്ടെല്ലിൻ്റെ അവിടെ ഉഴിച്ചിലും പിഴിച്ചിലും തിരിയലും ഞവരക്കിഴിയൊക്കെ കഴിഞ്ഞതാണ്.
തിരുമലും ഉഴിയലും ഒക്കെ കഴിഞ്ഞതാ,
കിടത്തി ചികിത്സിച്ചാന്ന് ആയുർവേദം. നട്ടെല്ലിൻ്റെ അവിടെ 3 എല്ല് ഇളകിയിരിക്കുകയാണ്. ആ എല്ല് പിടിച്ച് സ്ക്രൂ ഇട്ട് മുറുക്കി ഇട്ടാലേ പറ്റുള്ളൂ എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോൾ എന്താ ചെയ്യണമെന്നുള്ള ആലോചനയിലാണ് ഞാനും. എന്ത് ചെയ്യണേലും ഏതായാലും രണ്ട് ഡോക്ടർമാരെ കൂടെ കണ്ടതിന് ശേഷം മാത്രമേ ഉള്ളൂ എന്തായാലും ചെയ്യുന്നത്.
അത്രേ ഉള്ളൂ.
അത്ര. അപ്പം ഞാൻ അമ്മൂൻ്റെ തലയിൽ ഇതൊന്ന് തേച്ച് കൊടുക്കട്ടെ. അവിടെ തല തേച്ചിട്ട് വേണം എൻ്റെ തല തേക്കാൻ.
അത് ഞാൻ തേച്ചെന്നാ പോരെ.
ആഹാ,
ഇതെന്തുവാ അമ്മ ഇഡലിയോ?
പായസം.
അമ്മ ഇത് ഈ വർഷം എനിക്ക് കഴുകാനുള്ളതാ കേട്ടോ. വെള്ളം കുറവാന്നേ,
എന്നാ ഇച്ചിരി വെള്ളം തേക്കണോ ഇനി?
കുറച്ച് വെള്ളമുണ്ട്. ആഹാ,
എന്നാ ഇച്ചിരി വെള്ളം കൂടെ ചേർക്കാം. ഇച്ചിരി വെള്ളം എടുക്കാം.
മറ്റേ സിനിമയിലെ ജഗദീഷിന്റെ തലയിൽ കാക്ക കഷ്ടിച്ചെന്ന് പറയുന്നത്. ആ നല്ല തണുപ്പുണ്ട്, പക്ഷെ കക്ക കഷ്ടിച്ചെന്നാ തോന്നുന്നേ.
തണുപ്പുണ്ട്. അപ്പം ഞാൻ പോയി വെള്ളം എടുക്കണ്ട്.
മണത്ത് വെക്കണക്ക്. അന്ന് ചേച്ചിയോടെ പോയിട്ടിട്ട മൈലേജ് തന്നെ മങ്ങി മങ്ങി ഇപ്പൊ ഈ കളറിലെത്തി. അയ്യോ ഒന്നും പറയണ്ട. അന്നത്തെ യാത്രയും കഴിഞ്ഞ് വന്ന് പരീക്ഷയും എഴുതാൻ പോയി. ഇനിയിപ്പൊ നാളെ ഉണ്ട്, നാളെ കൂടെ പരീക്ഷ കഴിയുക. ആ വാ, എന്തൊരു സന്തോഷം. പരീക്ഷയോടെ കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആയി. ഏതാണ്ട് കിരീടം വെച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പൊ തലയിൽ. ആ എന്തായാലും രസമുണ്ട്.
ഇതൊന്നുകൂടെ നീട്ട, കട്ടി കൂടുതലാണ്.
നീട്ടിക്കോ. കൊച്ചുങ്ങൾക്ക് കുറുക്ക് കൊണ്ടുവരുന്ന പോലെ മൊത്തം നല്ലോണം കുറുക്കി അങ്ങെടുത്ത്. ഇത് കഴുകിക്കളയണ ദൂരെ സമയം എടുക്കുമെന്നറിയോ?
ഇപ്പൊ തലയ്ക്ക് നല്ലത്.
പശ പശ പശ. അമ്മ അവിടെ ഇരിക്കേ.
ഞാനിപ്പോ തേച്ചല്ല കീടാൻ പോകുന്നു. ഞാൻ തേക്കുന്നില്ല.
അമ്മയുടെ മണിപ്ലാന്റ് ഈ കാണുന്ന മൊത്തം.
അതും കൂടെ പറ്റുകയില്ല, അതാണ്.
ആ എന്തുവാ വേണ്ട ഒരു കട്ട വന്നെന്റെ തോളെ ഇരിക്കുന്നു.
ഇപ്പൊ കട്ട അതിലല്ലേ ചാടി ചാടി ഒരു ടാങ്ക് വെള്ളം വേണ്ടി വരും.
ഇനി അടുത്ത ദിവസം ദീപ്തി ചേച്ചിയൊക്കെ വരുന്നെന്ന് പറഞ്ഞായിരുന്നു, അറിയത്തില്ല വരുമോന്ന്. മൊത്തം തിരക്കാ. ആശാട്ടി വയനാട്ടിൽ തന്നെ, മിക്കവാറും ഇന്നോ നാളെ മറ്റും തിരിക്കുമായിരിക്കും. അയ്യോ അയ്യോ, കിടുവിൻ്റെ കാര്യം പറയണ്ടായേ.
കിടു അവിടെ കിടന്ന്
കിടുവിന് വീണിടാൻ വിഷ്ണുലോകവാ. അവന് എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് ഭയങ്കര പ്രശ്നമാണ്. അവന് ഞങ്ങളെ ആരെയും വേണ്ട, ദീപ്തി ചേച്ചിയെ വേണ്ട, എന്നെയും വേണ്ട, കുഞ്ഞാച്ചേട്ടനെയും വേണ്ട, അവൻ്റെ അച്ഛയും വേണ്ട, ആരെയും വേണ്ട. അവനങ്ങ് ഉഷയമ്മേ മതി. ഉഷയമ്മ, കണ്ണാപ്പി, അച്ചു, അവരെയൊക്കെ മതി അവൻ. എന്തുവാ ചെറുക്കനിങ്ങനെ എന്നെ വിളിക്കത്ത് പോലുമില്ല. ഞാൻ വിളിക്കുമ്പോ എന്നോട് പറയാം, എൻ്റെ പൊന്നമ്മ ഒന്ന് ഫോൺ വെച്ചിട്ട് പോവാന്ന്. ഞാൻ ഭയങ്കര കൊഞ്ചിക്കാൻ വിളിക്കുന്നു. ചെറുക്കനെയൊക്കെ എന്തോ ചെയ്താ പറ്റും ദൈവമേ. ഈ അവനില്ലാത്തോണ്ട് എന്തോ ഒരു ബുദ്ധിമുട്ടാന്നറിയോ. പിന്നെ എന്തോ ചെയ്യാന്. ഏട്ടൻ കളിയാക്കുന്നുണ്ട്, സാഹചര്യം എന്നെ അനുവദിക്കുന്നില്ല. ഏട്ടൻ എന്നെ എപ്പോഴും പറഞ്ഞ് കളിയാക്കുന്നൊരു ഡയലോഗ് അത്, എൻ്റെ സാഹചര്യങ്ങൾ എന്നെ അനുവദിക്കുന്നില്ല എന്നുള്ളത്. അത് ഞാൻ എൻ്റെ ഡയലോഗ് ഒന്നുകൂടെ പറഞ്ഞതാണ്. ഇങ്ങനെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഓരോ വിശേഷങ്ങളായിട്ട് കാണിക്കാം കേട്ടോ. ഒന്നാമത് ഞങ്ങൾക്ക് കണ്ടന്റ് ക്ഷാമം, കണ്ടന്റ് ക്ഷാമം മാത്രമല്ല സമയത്തിന്റെ ഒരു വിഷയമുണ്ട്. പരീക്ഷയ്ക്കല്ലേ പഠിക്കണ്ടേ.
കോളേജിലൊക്കെ പോയിട്ട് വന്ന് രാവിലെ പോയാൽ പിന്നെ 4:15 4:30 വരുമ്പോൾ. പിന്നെ അത് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പണി ഇവിടെ ഉണ്ടാവും. പിന്നെ പഠിക്കണം, എന്തെങ്കിലുമൊക്കെ ഇടാം,
ഇടും, ഇടാതെ പോനല്ലേ.
ഇടണമല്ലോ.
ഇന്ന് കുറേ പേരെ കണ്ടു, പാണ്ടിക്കാട് വെച്ചും മഞ്ചേരി വെച്ചും കുറേ പേരെ കണ്ട്.
സബ്സ്ക്രൈബ്
ആ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. ദീപ്തി ചേച്ചിയെ തിരക്കി. അവർക്ക് ഞാൻ കൂടുതൽ സമയം പത്തനംതിട്ടയല്ലേ, ഇവിടെ വെച്ച് കാണുമ്പോൾ ഒരു സംശയം, ഇത് ഇതാ അത് ഈ കൊച്ചാണോ ആ കൊച്ചാ കൊച്ചാണോ ഈ കൊച്ച്, എന്നിട്ട് ചോദിക്കാനുള്ള മടി കാരണം ചോദിക്കത്തില്ല. അങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോ ആ മറ്റേ ആ അതല്ലേ ചോദിക്കാം, ആ ഞാൻ മറ്റേ അതാന്ന് പറയാം. അയ്യോ ഒന്നും പറയണ്ടല്ലോ. അയ്യോ ഇത് തേക്കാൻ ഇച്ചിരി സമയം വൈകിപ്പോയി.
ആവശ്യം പോലെ ഉണ്ട് ഇടുക. വേണേ ഞങ്ങളിവിടെ ഇല്ലായിരുന്നു.
5:30 കഴിഞ്ഞു കേട്ടോ സമയം.
ഞങ്ങൾ വന്നപ്പം 2:30 3 മണിയായി. അത് കഴിഞ്ഞാൽ വന്ന് ചോറുണ്ട്.
3 മണിയായി ഇവിടെ എത്തിയപ്പോ.
അത് ഞാൻ ഇച്ചിരി കിടപ്പോയി കിടന്നു.
അടുത്ത ദിവസം Q&A എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ Q&Aക്ക് നിങ്ങൾക്ക് എന്തൊക്കെയോ ചോദിക്കേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ കമൻറ്റ് ബോക്സിൽ ക്വസ്റ്റ്യൻ ആയിട്ടിട്ടേക്ക്, നമ്മളത് സെറ്റാക്കിയിട്ട് ഒരു Q&A വരും. പോകണ്ടേ അമ്മ ഒരു Q&A?
പിന്നെ വേണ്ടേ,
പോണം.
അമ്മ മൊത്തം ഇതിനകത്ത് കുളിച്ചു. എനിക്കിങ്ങനെ ഇങ്ങനെ കുനിഞ്ഞിരുന്നിട്ട് അങ്ങോട്ട് ഇതാക്കാൻ വയ്യ.
മേത്തെല്ലാം തേച്ച് സാരമില്ല, ഇത്ര മതി.
ഇനി എൻ്റെ ഈ നെറുകാൻ തലയ്ക്കും കൂടെ കുറച്ച് തളം വെച്ചേര്.
ആ ഞാൻ തേച്ച് തരാം. ഇവിടെ ഉച്ചയ്ക്ക് കൊത്തട്ടെ, ഫ്രണ്ടിൽ കുറച്ച് കൊത്തിക്കും, അവിടെ മാത്രം ഒരു നിറ വ്യത്യാസം, ഇനി അവിടെ ആയിട്ടൊരു കുറവ് വേണ്ട, കുറച്ച് വെച്ചാൽ മതി.
ഉച്ചക്കിനി പൊത്തണോ?
ദീപ്തി ചേച്ചി ഇപ്പൊ വീഡിയോ കോൾ ചെയ്ത് കാണിക്കാമെങ്കിൽ ചേച്ചി പറയും, ഓ അല്ലേലും ഞാനൊന്നും അവിടെ ഉള്ളപ്പം മണിയമ്മ ഇങ്ങനെ എനിക്ക് ഉണ്ടാക്കി തരത്തില്ല.
മണിയും ഇതും ചെയ്തു തരത്തില്ല.
അതുപോലുള്ള ഡയലോഗ്. നല്ല തണുപ്പുണ്ട് കേട്ടോ തലയ്ക്ക്.
തലയ്ക്ക് നല്ല സുഖമുണ്ട്.
കിടന്ന് കിടന്ന്
ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ സമയമുള്ളിടത്ത് ഉണ്ടാക്കി തേക്ക്.
കിടന്നൊന്ന് ഉറങ്ങിയാലോ?
സമയം നമുക്കൊരിക്കലും കിട്ടൂല, നമ്മൾ സമയം ഉണ്ടാക്കുക.
അമ്മ എവിടെ നിന്നൊക്കെ എന്തൊക്കെയാ ഞുള്ളിപ്പറക്കുന്നുണ്ടല്ലോ.
എൻ്റെ ഉടുപ്പ് മൊത്തം അടി.
ആ കുഴപ്പമില്ല.
ഞാൻ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്, പിടിച്ച്.
മുടിയുടെ അറ്റം എല്ലാം പൊട്ടി
അയ്യോ കസേരയൊക്കെ എൻ്റെ ഉടുപ്പ് കണ്ടു. നിന്റെ പുറവോ നല്ല രസമുണ്ട്.
നശിപ്പിച്ച് വെച്ചെന്ന് തോന്നുന്നു എൻ്റെ പുറമൊക്കെ. ഈ അമ്മയുടെ മോട്ടർ അടിച്ചോ?
അയ്യോ എൻ്റെ അതെനിക്ക് ശരിക്കും ഇരിക്കാൻ വയ്യാത്തോണ്ടാ.
ഒരു ടാങ്ക് വെള്ളം തീരാനുള്ള വകുപ്പുണ്ട് എൻ്റെ തലയിൽ. ക്ലിപ്പ് വേണ്ടാന്ന് തോന്നുന്നു, കാരണം ഞാൻ ഒട്ടിച്ച് വെച്ച് അതുപോലെ പശയുണ്ട് തലയില്.
എന്റെ തല തേക്കണോ?
വാവ്, വെറൈറ്റി ആയിട്ടില്ലേ?
എന്റെ തല തേക്കണോ?
എല്ലാരും ഇങ്ങനെ ചെയ്ത് നോക്കാം.
ഞാൻ അത്ര എനിക്ക് അത്ര നേരം കുനിഞ്ഞു നിന്ന് കഴുകാൻ
നല്ല തണുപ്പാ, കുറച്ച് വെളുവ് വീഴിട്ട്. ചൂടൊക്കെ അല്ലേ, നല്ലതാ കുറച്ച് തണുപ്പൊക്കെ തലയ്ക്ക് കിട്ടുന്നത്. ബുദ്ധി ഉണ്ടാവുന്നാ പറയുന്നത്.
എനിക്ക് തൂത്താ മതി തലയില്.
അതെന്തുവാ?
ഒത്തിരി നേരം കുനിഞ്ഞു നിൽക്കാൻ വയ്യ വെച്ച് കഴുകാൻ.
ഞാൻ കഴുകിത്തരാം. അമ്മ കിണറ്റിൻകരയിലോട്ട്.
അവനെ കുനിഞ്ഞു നിൽക്കണ്ട ഞാന്.
കുഞ്ഞിക്കണ്ട കസേര ഇരുന്നാ അത് ഞാൻ അല്ലാണ്ട് കഴുകിത്തരാം.
ഇതിങ്ങനെ ഇരുന്നിട്ട് എന്നാ തേച്ചു, ധൈര്യമായിട്ട് തേച്ചു.
ആ ആ ഞാൻ കഴുകിത്തരാം. പിന്നെ ഞാൻ എന്തിനാ ഇവിടെ വെക്കുന്നത് അല്ലേ? ആ
എൻ്റെ അമ്മ ഉണ്ടായപ്പോ എനിക്കെന്താ പേടി?
ആ എനിക്ക് ഇഷ്ടപ്പെട്ടു. Switch switch switch.
എൻ്റെ കൊച്ചുള്ളപ്പോ എനിക്കെന്തിനാ പേടി?
അത്രയ്ക്ക് വേണ്ട, കുറച്ചൊക്കെ മതി.
ഓ അങ്ങനെ അല്ലല്ലോ, അങ്ങനെ അല്ലല്ലോ അതിന്റെ ഒരു ഇത്.
ഞാൻ പറഞ്ഞു പറയിപ്പിച്ചാട്ടോ.
എന്ത് പിന്നെ ആന്നു നമ്മളെ അറിയാവുന്ന കുറച്ച് ആൾക്കാരെങ്കിലും കാണൂലേ?
പിന്നെ കാണാതെ ആർക്കാ അറിയാത്തേ?
ആ അതാ.
എല്ലാവർക്കും അറിയാം. എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, ക്യാമറ വീഡിയോ എടുക്കുമ്പോൾ നോക്കാനൊരു ചെറിയ മടി. അതുകൊണ്ടാട്ടോ ഞാൻ അവിടെ ഇവിടെ നോക്കി വർത്താനം പറയുന്നത്. സാരമില്ല, ശീലമായിക്കോളൂ.
അതെന്ത്
അല്ല സോറി, റെഡി ആയിക്കോളൂ.
നിനക്ക് ക്യാമറ നോക്കാൻ മടിയോ? അത് കൊള്ളാല്ലേ.
ആ ഞാനിങ്ങനെ എടുത്തു കൊടുത്തുള്ള ശീലമല്ലേ ഉള്ളൂ. ആദ്യമായിട്ടല്ലേ ക്യാമറയുടെ മുന്നിൽ ഇങ്ങനെ അധിക പ്രസംഗം നടത്തുന്നത്. അമ്മയുടെ തല തേച്ചേരട്ടെ, അമ്മയുടെ തല പയറ്റട്ടെ ഇനി. അതുപോലെ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഞാൻ വയനാട്ടിൽ പോവാ സർപ്രൈസ് ആണെന്ന് പറഞ്ഞോണ്ട് പോയില്ലായിരുന്നോ? സർപ്രൈസ് തന്നെ ആയിരുന്നു കേട്ടോ. പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് പോയി, എൻ്റെ വായിന്ന് അറിയാണ്ട് വീണുപോയി. അങ്ങനെ പിന്നെ കൂട്ടാൻ പിന്നെ കുഞ്ഞാച്ചേട്ടനെ പറഞ്ഞു വിട്ടേ. ഇല്ലായിരുന്നേ ഞാൻ തന്നെ പോയനെ, പൊളിച്ചേനെ. ആ നിങ്ങൾക്കാർക്കും എന്നെ അറിയാൻ മേലാത്തോണ്ടാ. ഞാൻ അവിടെ ചെന്ന് ഞാൻ സർപ്രൈസ് ആയിട്ട് പറഞ്ഞേനെ. പക്ഷെ വഴി അറിയത്തില്ലല്ലോ, അതല്ലേ. അറിയാത്ത സ്ഥലത്ത് ആദ്യമായിട്ട് ചെന്നിട്ട് അവിടെ ചെന്ന് അവിടെ നിന്ന് പോയേനെ ഞാൻ KSRTC സ്റ്റാൻഡിൽ. അതുകൊണ്ട് പിന്നെ നേരത്തെ പറഞ്ഞില്ലെങ്കിൽ എന്ത് വിചാരിക്കും. അതുകൊണ്ടാട്ടോ ആരണ്ടൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കുഞ്ഞാവ് വരുന്ന കാര്യം, ഛേ കുഞ്ഞാവ് ചേട്ടൻ വരുന്ന കാര്യം ദീപ്തി ചേച്ചി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ അതിന്റെ സത്യാവസ്ഥ. വഴിയിലെങ്ങാനും കിടന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ചേക്ക്, വാവായിട്ടുണ്ടാവും. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല അടിപൊളി ഫാമിലി.
ഇങ്ങനത്തെയൊക്കെ കുടുംബമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അങ്ങനെ കിട്ടാൻ പാടാ, റേറാ. സാധാരണ ആദ്യമായിട്ടൊക്കെ ഒരാളെ കാണുമ്പം മിണ്ടാനൊരു മടിയോ അല്ലെങ്കിൽ എന്താ പറയാ ഒരു ചെറിയ ചമ്മലൊക്കെ കാണത്തില്ലേ. ഞാൻ കയറി ചെന്നപ്പോൾ അവിടുത്തെ ചേച്ചിയൊക്കെ അതിൽ ഇങ്ങനെ നടക്കും കേട്ടോ പിള്ളേരൊക്കെ ആയിട്ട്. ആ അമ്മ വന്നോ, വാ എനിക്ക് ചായ കുടിക്കാന്ന് പറഞ്ഞോണ്ട് ഭയങ്കര കാര്യം പറച്ചില്. ഉഷയാമ്മയുടെ സ്നേഹം വേറൊരു വഴിക്ക്. എല്ലാവരും അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത്രയും എല്ലാം ആദ്യമായിട്ട് കാണുമ്പോൾ ഇത്രയും സഹകരണമൊക്കെ, കൊതുകെ പോതുക അവിടുന്ന്. ആദ്യമായിട്ട് കാണുമ്പോഴൊക്കെയുള്ള ഈ സഹകരണമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ അപൂർവമാണ്. കാരണം അറിയാലോ, മനുഷ്യന്മാരല്ലേ, നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ പോലും സ്വഭാവം മാറുന്ന ടീംസാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊക്കെ കാണുമ്പോൾ ഇത്രയും നന്നായിട്ട് ട്രീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷം തോന്നത്തില്ലേ? ഭയങ്കര ഹാപ്പിയായി. എനിക്ക് സത്യമായിട്ട് തിരിച്ചു പോരാൻ തോന്നിയില്ല. അവിടെ ഉള്ളവരെന്നെ മോട്ടിവേഷൻ ചെയ്ത് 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 പരീക്ഷ പോലും ഞാൻ എഴുതണ്ടെന്ന് വെക്കാൻ റെഡിയായിരുന്നു അറിയോ. പിന്നെ എന്തിനാ വെറുതെ അത്രയൊക്കെ വലിയ കടുങ്കൈ ചെയ്യാൻ നിൽക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ വന്ന് പരീക്ഷ എഴുതി. എനിക്ക് വരണമെന്നേ ഇല്ലായിരുന്നു, എനിക്കതുപോലെ ഇഷ്ടപ്പെട്ടു അവിടെ. പിന്നെ ഇപ്പം അമ്മ കേട്ട് കഴിഞ്ഞാൽ എന്നെ വന്ന് പറയും, ഓരോന്ന് പറയും, ഓ അപ്പം നിനക്ക് ഇവിടെ ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ലേ എന്ന് ചോദിക്കും. കേട്ടില്ലാന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഇന്നത്തെ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.